നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ വിക്രം കോളേജിൽ പോയി തല്ലുണ്ടാക്കിയ കാര്യമൊക്കെ കമല അറിഞ്ഞു. മാഷാണെങ്കിൽ അതിന്റെ പേരിൽ ആഹാരം പോലും കഴിക്കാതെ പോയി കിടന്നു. കമലയ്ക്ക് സങ്കടമായി. കമല ഇതിനെ ചൊല്ലി വിക്രത്തോട് കുറേയധികം ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം കമലയും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയം വിക്രം ആലോചിക്കുക. ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ വിക്രം നീ എന്തിനാ ഇങ്ങനെ കാണിച്ചേ? നീ കാരണമല്ലേ ഇപ്പൊ അച്ഛനും അമ്മയും വിഷമിക്കുന്നേ? നീ ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അത് പിന്നെ ശ്രീജേടത്തി ഞാന് വേണ്ട വിക്രം, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോഴാണ് വിക്രം ആ കാര്യം പറയണേ. രാവിലെ വിക്രത്തിന്റെ ബാഗിനകത്തുനിന്ന് മയക്കുമരുന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സിഗരറ്റ് പാക്കറ്റിനകത്ത് പൊതിഞ്ഞ്. അത് വിക്രത്തിന് ഒരു മനസ്സറിവില്ലാത്ത കാര്യമായിരുന്നു. വിക്രം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിക്രത്തെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടോ അവന്മാര് ചെയ്ത പരിപാടിയായിരുന്നത്. വിക്രം അത് കണ്ടുപിടിച്ചു, ആരാ എന്താന്നൊക്കെ. വിക്രത്തിന്റെ കോളേജിൽ തന്നെയുള്ള, വിക്രത്തിന്റെ ക്ലാസ്സിൽ തന്നെയുള്ള വിക്രത്തോട് ദേഷ്യമുള്ള രണ്ടു മൂന്ന് കുട്ടികളായിരുന്നത്. വിക്രത്തിന് സഹിക്കുവോ? അത് അറിഞ്ഞു കഴിഞ്ഞപ്പം, അതാരാ ചെയ്തതെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം വിക്രത്തിന് സഹിച്ചില്ല. അവന്മാരുമായിട്ട് അടിയുണ്ടാക്കി. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു തെറ്റും ചെയ്യാതെയാണ് മാഷിന് മുന്നിൽ അപമാനിതനായിട്ട് വിക്രം നിന്നത്. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മാഷിനോട് ആണയിട്ട് പറഞ്ഞു. പക്ഷെ മാഷിനതും കൂടെ വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. നീ അറിയാതെ നിന്റെ ബാഗിനകത്ത് എങ്ങനെ ഈ മയക്കുമരുന്ന് വന്നു? അതായിരുന്നു മാഷിന്റെ ചോദ്യം. സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാ. പക്ഷെ വിക്രം ആണയിട്ട് പറഞ്ഞിട്ടും മാഷ് അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. അതും കൂടെ ഓർത്തപ്പോ വിക്രത്തിന് ദേഷ്യമാ. ആ ദേഷ്യവും കൂടെ അവന്മാരുടെ നേർക്ക് തീർത്തു. എല്ലാത്തിനും ഇടിച്ചിഞ്ച പരുവാക്കി. അതാരോ വീഡിയോ പിടിച്ച് മാഷിന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേ. പക്ഷെ വിക്രം ശ്രീജയോട് പറഞ്ഞു, എനിക്ക് അതല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടി അവർ ചെയ്താ. ക്ലാസ് നന്നായിട്ട് പഠിക്കുക, എല്ലാ കാര്യത്തിലും ഫസ്റ്റാണ് വിക്രം. അപ്പൊ ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ അവനോടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ അവന്മാർ ചെയ്ത കാര്യമാണ്. വിക്രത്തിനും ഭയങ്കര വിഷമായി, താൻ കാരണം അച്ഛന് ബുദ്ധിമുട്ടുണ്ടായല്ലോ എന്ന്. പക്ഷെ ഒരു തെറ്റും ചെയ്യാത്തതുകൊണ്ട് വിക്രത്തിന് സഹിക്കാനും പറ്റിയില്ല. ശ്രീജ സമാധാനിപ്പിച്ചു, സാരമില്ല പോട്ടെ, അച്ഛൻ എങ്ങനെയാലും പറഞ്ഞ് നമുക്ക് സമാധാനിപ്പിക്കാം, നീ സമാധാനമായിട്ടിരിക്കുക, ഇനി ഒരു പ്രശ്നത്തിനൊന്നും പോവരുത് എന്നൊക്കെ ശ്രീജ വിക്രത്തോട് പറഞ്ഞു. ഇല്ല ശ്രീജ അടുത്തി, ഞാൻ അങ്ങനെയൊന്നും പോവില്ല എന്ന് പറഞ്ഞു. പക്ഷെ മാഷിന്റെ മനസ്സിടിഞ്ഞുപോയി. ബാക്കി രണ്ട് മക്കളും, മൂത്ത രണ്ട് മക്കളും ഇങ്ങനെ ആയിപ്പോയി. ഇളയവനായ ഇളയവനിലായിരുന്നു ഏക പ്രതീക്ഷ വിക്രത്തില്. വിക്രമെങ്കിലും പഠിച്ച് നല്ലൊരു നിലയിലെത്തും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷയും പോയതുകൊണ്ട് വിഷമിച്ചിരിക്കുന്ന മാഷിന്റെ അടുത്തേക്ക് കമലയെന്നു.
കമലയെന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മാഷേ, അവൻ കൊച്ചല്ലേ, ചിലപ്പോ അവന്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തായിരിക്കും. മാഷ് ഒരു തവണത്തേക്ക് ക്ഷമിക്ക്. അറിവില്ലായ്മയൊന്നുമല്ല, ഇതവന്റെ അഹങ്കാരമാ. അവൻ എങ്ങനെ ധൈര്യം വന്നു ഇത്ര മോശമായിട്ട് പെരുമാറാനായിട്ട്? കോളേജിൽ പോയിട്ട് ഒരു മാഷിന്റെ മകനല്ലേ, അതിൻ്റെതായ വിലയും നിലയും അവൻ നോക്കണ്ടായിരുന്നോ? അവൻ ഇത്രയ്ക്ക് തരം താഴുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല കമലെ. എന്റെ എല്ലാ പ്രതീക്ഷകളും പോയി. അവനിലുള്ള പ്രതീക്ഷ എന്തൊക്കെയായിരുന്നു? എന്താ പറഞ്ഞേ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കില്ലെന്ന് പണ്ടുള്ള കാർന്നോമാര് പറയില്ലേ. ഇപ്പൊ അത് ശരിയായി കമലെ, എന്റെ കാര്യത്തിൽ അതപ്പോ ശരിയാ. ഞാൻ അവനിൽ കുറെ പ്രതീക്ഷ വെച്ചിരുന്നു. എല്ലാവരോടും ഞാൻ പറയായിരുന്നു എന്റെ മകനെ കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം. ക്ലാസ്സിലും ഞാൻ പറയായിരുന്നു. ഇപ്പൊ ഞാൻ പറയും, എന്റെ മകനെ ആരും കണ്ടുപിടിക്കരുത്, അവനെ ആരും അനുകരിക്കരുത്, അവൻ നശിച്ചവനാ. അതൊക്കെ കേട്ടപ്പോ കമല പറഞ്ഞു, അങ്ങനെയൊന്നും പറയല്ലേ മാഷേ, മാഷ് എന്ത് വർത്താനമായി പറയണേ? പിന്നെ ഞാൻ എങ്ങനെ പറയണം കമലെ? നീയും കൂടെ കണ്ടല്ലേ അവന്റെ ബാഗിനകത്തുനിന്ന് ആ പാക്കറ്റ് എടുക്കുന്നേ. ഇന്ന് കോളേജിൽ നടന്ന അടപിടി അടിപിടികളൊക്കെ നീ കണ്ടല്ലേ? കമല പറഞ്ഞു, നമ്മുടെ മകൻ അങ്ങനെയല്ല, വിക്രത്തിന് അങ്ങനെ ഒരിക്കലും ആ സാധിക്കില്ല. ഉം അങ്ങനെ ആവാൻ സാധിക്കില്ലെന്നാ ഞാൻ കരുതിക്കൊണ്ടിരുന്ന കമലെ. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവൻ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. കാരണം അവനെ നിയന്ത്രിക്കുന്ന ഇപ്പൊ അവനല്ല, വേറെ മറ്റു പല ചിലതുമാണ്. അവന്റെ ബാഗിനകത്തുനിന്ന് കിട്ടില്ലേ ആ മയക്കുമരുന്ന്, അതൊക്കെ കഴിച്ചിട്ടാന്ന് തോന്നേ അവൻ ഇങ്ങനെ കോളേജിൽ കിടന്ന് തല്ലുണ്ടാക്കിയത്. ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, ആ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാ ആര് സമാധാനം പറയും? ഇവന്റെ ജീവിതം തീർന്നില്ലേ, ശേഷിച്ച ജീവിതം ജയിലിലാവത്തില്ലേ? ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ പോകുന്ന കമലയ്ക്കറിയാവോ? ഉം പണ്ട് കാലമൊന്നുമല്ല. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം വിക്രം മുറിയിലിരിക്കുകയാണ്. മുറിയിലിരിക്കണ സമയത്താണ് പുറത്തൊരു ഒച്ചപ്പാടും ബഹളം കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പുറത്ത് മൂന്നാലഞ്ച് അവന്മാര് വന്നിരിക്കുന്നു. അവന്മാരും വിക്രത്തിന്റെ കോളേജിലുള്ളതാ. അപ്പൊ വിക്രം കഴിഞ്ഞ ദിവസം തല്ലിയതാ. അതിന് പ്രതികാരം ചെയ്യാനായിട്ട് പുറത്തുനിന്ന് ആളെയും വിളിച്ചോണ്ട് അവന്മാർ അങ്ങോട്ടേക്ക് വന്നേ. മാഷ് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നേ. ആരാ എന്താന്നൊക്കെ ചോദിച്ചോണ്ട് എന്ന് കഴിഞ്ഞപ്പോ അവന്മാര് പറഞ്ഞു, വിക്രമില്ലേ, ഞങ്ങൾക്ക് അവനെ കാണണ്ടേ. അവനകത്തുണ്ട്, കാര്യം എന്താ വെച്ചാ പറ. അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം ഞങ്ങള്. അതും പറഞ്ഞ അവന്മാരകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ കമലയും കൂടെ ഇറങ്ങി വന്നു. അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല, കാര്യം എന്താ വെച്ചാ പറ. ആ സമയത്ത് ഒച്ചപ്പാടും ബഹളവും കേട്ട് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ. വിക്രം ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ ഇവന്മാരാ, എന്താടാ നിനക്കൊക്കെ എന്താ വേണ്ടേന്ന് ചോദിച്ചു. എന്താന്നോ എന്താ വേണ്ടേന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേടാ. കോളേജിലിട്ട് നീ ഞങ്ങളുടെ പിള്ളേരെ തല്ലി, അപ്പൊ പിന്നെ നിന്നെ വെറുതെ വിടുവോ? അങ്ങനെ വെറുതെ വിടാനാണോടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ കയറി തല്ലുക. വിക്രം അടി തടഞ്ഞു. പിന്നീട് അവിടെ കൂട്ടയടിയായിരുന്നു. വിക്രത്തിന് ഭ്രാന്ത് കയറിയ അവസ്ഥയിലായിരുന്നു. വിക്രം അവിടെ കിടന്ന് നന്നായിട്ട് പൊരുതി. ആ സമയത്ത് കമല പറഞ്ഞു, വേണ്ട മോനെ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. മാഷ് തടസ്സം പിടിക്കാനായിട്ട് വന്നു. അപ്പോഴേക്കും ഒരുത്തൻ മാഷിന്റെ തലയിലേക്ക് കമ്പിയോട് ചോദിച്ച് ഒറ്റ അടിയായിരുന്നു. ടപ്പേന്നൊരു ഒച്ച കേട്ട് വിക്രം തിരിഞ്ഞു നോക്കിയപ്പോ മാഷ് തലയും പൊത്തിക്കൊണ്ട് നിലത്തേക്ക് വീഴുന്ന കാഴ്ച കണ്ടേ. എടാ നീ എന്റെ അച്ഛനെ എന്താടാ ചെയ്തേന്ന് ചോദിച്ചോണ്ട് വിക്രം അവന്മാരെ പിന്നെ ഭ്രാന്തോയൊരവസ്ഥയില് ബാധ കയറിയതുപോലെയായിരുന്നു വിക്രം. അതിനുശേഷം അവന്മാരെല്ലാം എടുത്തിട്ട് അടിക്കണം. ഒടുവില അടികൊണ്ട് അവന്മാര് ഓടി. അപ്പോഴേക്കും വിശ്വം കൂടെ ഇറങ്ങി വന്നു. വിശ്വം വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീജ പറഞ്ഞു, അച്ഛനെ പിടിക്കുക, അച്ഛനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, തല പൊത്തിയിരിക്കുക, ചോരയൊക്കെ അവിടെ ഒഴുകി. പെട്ടെന്ന് തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് കമല നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. വിക്രത്തിന് ഒരു നിമിഷത്തേക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയായി. കമല പറഞ്ഞു, എല്ലാം നശിപ്പിച്ചല്ലോടാ നീ, മാഷിന് എന്തേലും പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല കണ്ടു. അതൊക്കെ പറഞ്ഞുകൊണ്ട് കമല അവിടെ നെഞ്ചത്തടിച്ച് കരയുക. വിക്രത്തിന് ഒരു നിമിഷത്തേക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. തന്റെ അച്ഛൻ എന്തേലും സംഭവിക്കോ എന്നൊരു ഭയമായിരുന്നു വിക്രത്തിന്റെ ഉള്ളില്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ ഇപ്പൊ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. കുറെ ബ്ലഡൊക്കെ പോയിട്ടുണ്ടായിരുന്നു, തല മുറിഞ്ഞിട്ടുണ്ടായിരുന്നു ആ അടിയുടെ ആഘാതത്തില്. ഒടുവില് മാഷിനെ കൊണ്ട് വീട്ടിലേക്ക് വന്നു വിശ്വ ശ്രീജയൊക്കെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ഇനി നിന്നെ എന്റെ കൺമുന്നിൽ പോലും കണ്ടുപോയേക്കരുത്, എനിക്കിങ്ങനെ ഒരു മകനില്ലെന്ന് ഞാൻ കൂട്ടിക്കോളാം എന്നൊക്കെ പറഞ്ഞ് മാഷ് ദേഷ്യപ്പെട്ടു വിക്രത്തോട്. വിക്രത്തിന് ഭയങ്കര വിഷമായിരുന്നു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. ഇതിന് പ്രതികാരം ചെയ്യാൻ തന്നെ വിക്രം തീരുമാനിച്ചു. അങ്ങനെ കുറച്ച് ദിവസം വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് കടന്നുപോയി. കുറച്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞപ്പോ വിക്രം എന്ത് ചെയ്തു, അതിന് പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. തന്റെ അച്ഛനെ തല തല്ലി പൊളിച്ചവനെ കാര്യമായിട്ട് അങ്ങോട്ട് കൈകാര്യം ചെയ്തു. കാരണം അച്ഛൻ എന്തേലും ഒരു പോറൽ പറ്റിയാൽ പോലും വിക്രത്തിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ ഇത്രയും വലിയ കാര്യം ചെയ്തപ്പോ അവനെ വിക്രം വെറുതെ വിടുവോ? പിറ്റേ ദിവസം മാഷിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ നടക്കണേ. അങ്ങനെ ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാരും പോവാനായിട്ട് റെഡിയായി. റെഡിയാണ് സമയത്ത് മാഷ് കമലോട് പറഞ്ഞ് നമുക്ക് ഇറങ്ങിയാലെന്ന് ചോദിക്കാം. അല്ല, വിക്രം കൂടെ വന്നിട്ട്. മാഷിനാണെങ്കിൽ താല്പര്യമില്ലായിരുന്നു അവനെ കൊണ്ട് പോകാനായിട്ട്. എല്ലാവരും നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കമല പറഞ്ഞു, മാഷെ അവൻ നമ്മുടെ മകനല്ലേ, അവനെ കൊണ്ടാതെ പോയാൽ എങ്ങനെയാ ശരിയാന്നേ. ഒടുവില് മാഷ് പറഞ്ഞു, ആ എന്തേലും ആട്ടേന്ന് പറയാണ്. അങ്ങനെ കമലെ വിക്രവും എല്ലാരും കൂടെ റിട്ടയർമെന്റ് ഫംഗ്ഷന് പോവാണ്. അവിടെ ചെന്നു ഇതിപ്പോ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ആരംഭിച്ചു. ഒടുവില് മാഷിന്റെ പ്രസംഗ സമയമാണ്. പ്രസംഗ സമയത്ത് പുറത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നിരിക്കുന്നത്. അതിനകത്ത് പോലീസൊക്കെ ഇറങ്ങി. അപ്പോഴേക്കും കുട്ടികളെല്ലാം കൂടെ അവിടെ നിന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ ആർത്ത് വിളിക്കാൻ തുടങ്ങി. പോലീസിനെ കണ്ടു കഴിഞ്ഞപ്പം പോലീസ് നേരെ വന്ന് മാഷിന്റെ അടുത്തേക്കാണ്. മാഷിനെ വിളിപ്പിച്ചു. മാഷിനെ വിളിപ്പിച്ചിട്ട് കാര്യം പറയാണ്, നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിതാ വന്നേക്കുന്നതാണ്. അവൻ ചെയ്തിരിക്കുന്ന തെറ്റെന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഒരുത്തനെ അടിച്ച് കൊല്ലാറാക്കിയിട്ടിരിക്കുന്നു അതിന്. അപ്പോഴാണ് മാഷ് ആ കാര്യം അറിയുന്നത്. മാഷ് ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അങ്ങനെ മാഷ് നേരെ വിക്രത്തിന്റെ അടുത്തേക്ക് വന്നു. വിക്രത്തിന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുക. എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിക്രം നാണം കിട്ടു. എന്നാലും വിക്രത്തിനെന്ത് ഒരു കുലുക്കവും ഇല്ലായിരുന്നു. തന്റെ അച്ഛനെ തല്ലിയവനല്ലേ തന്നെ അടിച്ച് നേ അടിച്ചിടിച്ചൊരു പരുവാക്കി ഇട്ടിരിക്കുന്നേ. അങ്ങനെ എല്ലാവരുടെയും കൺമുന്നിൽ കൂടെ വിക്രത്തെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ സ്കൂൾ കുട്ടികളെല്ലാം അവിടെ നിന്ന് കൂകുകയോ അലറി വിളിക്കുകയോ ഒക്കെ കേട്ടു. മാഷിന് ഭയങ്കര സങ്കടമായി. ഇത്രയും കാലം സന്തോഷത്തോടു കൂടിയിട്ട് പഠിപ്പിച്ച സ്കൂള് എല്ലാവരും ബഹുമാനിച്ചിരുന്ന അവിടെ നിന്ന് ഇറങ്ങണ സമയത്ത് എല്ലാവരും കൂകുവിളിയോട് കൂടിയിട്ടാണല്ലോ ഇറങ്ങണേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ മാഷിന് സഹിക്കാൻ പറ്റിയില്ല. മാഷിന് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അങ്ങനെ വിക്രത്തെ ഒടുവില് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ വിക്രം ആ കേസിന്റെ പേരിലാണ് ജയിലിലാന്ന്. ഈ കഥകളൊക്കെ വേദയോട് ശ്രീജ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് സഹിക്കാൻ പറ്റില്ല, വല്ലാത്തൊരു വിഷമമായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരു സങ്കടം വേദയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.